അന്ന് സി പി എം അൻപത്തൊൻപത് ഇടങ്ങളിൽ മത്സരിച്ച് അൻപത്തിരണ്ട് ഇടങ്ങളിലും വിജയിക്കുന്നുണ്ട്. സി പി ഐ പത്തൊൻപത് ഇടങ്ങളിൽ വിജയിക്കുന്നുണ്ട്. കേവല ഭൂരിപക്ഷം അറുപത്തേഴ്, സി പി എമ്മിനും സി പി ഐക്ക് മാത്രം എഴുപത്തൊന്ന്. അന്നാണല്ലോ മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ആ മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ ഈ ഓർമ്മകളാണ്, ഈ ചരിത്രമാണ് ഞാൻ പറഞ്ഞത് തിരിച്ചടിപ്പിക്കാൻ പോകുന്നു, സി പി എമ്മിനെ കോൺഗ്രസിനെ പൊള്ളലേൽപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്. കാരണം അന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള രൂപീകരണ ചർച്ച നടക്കുന്ന സമയത്ത് ജനസംഘവും, ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപമായ ജനസംഘവും കോൺഗ്രസും മറുവശത്ത്. എന്താ മറുവശത്ത് വരാനുള്ള കാരണം? അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ സമിതി രൂപീകരിച്ചുകൊണ്ടാണ് വരുന്നത്. അന്ന് ആര്യാടൻ മുഹമ്മദാണ് അതിന് നേതൃത്വം നൽകുന്നത്. അന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. അന്ന് എന്താ പറഞ്ഞത്? ഇവിടെ കുട്ടി പാകിസ്ഥാൻ എന്നൊരു മുദ്രാവാക്യം വിളി കേൾക്കുന്നത് അന്നാ. ആ?
മിനി പാകിസ്ഥാൻ.
മിനി പാകിസ്ഥാൻ എന്നുള്ള മുദ്രാവാക്യം വിളി കേൾക്കുന്നത് അവിടെയാ. പാകിസ്ഥാന്റെ നാവികപ്പട തിരൂരിൽ വന്ന് ലാൻഡ് ചെയ്യുമെന്നുള്ള പ്രചരണം നടക്കുന്നത് അവിടെയാ. എന്നിട്ട് മാപ്പിളസ്ഥാനാക്കാൻ അനുവദിക്കുന്നില്ല എന്നതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അന്ന് ജനസംഘിനോടൊപ്പം കോൺഗ്രസ് മലപ്പുറം രൂപീകരണത്തെ നഖശിഖാന്തം എതിർത്തു.